എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു മൈക്കാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള mic, അതായത് പ്രൈസ് കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. ഇതിന് വില വരുന്നത് 1196 രൂപയാണ്. JSD കമ്പനിയുടെ JSD Pro എന്നൊരു മോഡലാണ് ഇത്. ഫ്ലിപ്കാർട്ടിലെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം ക്വാളിറ്റിയുമുണ്ട്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഇതിന്റെ വോയിസ് ഈ മൈക്കിൽ റെക്കോർഡ് ചെയ്തതാണ്. നമുക്ക് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ ലഭിക്കുന്നത് നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു കവറാണ്. ഇതിന്റെ കൂടെയുള്ള ഒരു പൗച്ച്, അത്യാവശ്യം നല്ലൊരു ബോക്സ് ടൈപ്പ്, നമ്മുടെ മൊബൈലും ക്യാമറയൊക്കെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന അതുപോലത്തെ നല്ലൊരു പേഴ്സ് പോലുള്ളൊരു കവറാണ്, പൗച്ചാണ് ലഭിച്ചിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന സാധനങ്ങൾ എന്തെന്ന് വെച്ചാൽ ഒരു ചാർജിങ് കണക്ടറാണ്. ഒരു ചെറിയ വയർ മാത്രമേ ഉള്ളൂ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് മൊബൈൽ ചാർജർ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യാവുന്നതാണ്. സി ടൈപ്പാണ്. പിന്നെ അതിനകത്ത് വരുന്നത് ഒരു ചെറിയ കുറച്ച് കണക്ടറുകൾ വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഐഫോണോ ക്യാമറ, കമ്പ്യൂട്ടർ എന്നിവ മാറി മാറി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് USB connector, iPhone connector, അങ്ങനെ 2-3 കണക്ടർ ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിന് പുറമെ ഇതിൻ്റെ ഒരു കാറ്റലോഗ് വരുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാം. ഇനി ഇതാണ് മൈക്കിൻ്റെ സെറ്റ് വരുന്നത്. ഇതിൽ 2 മൈക്കും ഒരു കണക്ടറുമാണ് ഈ ബോക്സിനകത്ത് വരുന്നത്. ചാർജിങ് ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ എയർപോഡൊക്കെ ചാർജ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ചാർജിങ് വരുന്നത്. ഈ ബോക്സിൽ തന്നെ വച്ചിട്ട് അതിന് താഴെയുള്ള ചാർജിങ് കണക്ട് ചെയ്യുന്ന ഭാഗത്ത് കണക്ട് ചെയ്തിട്ട് നമുക്ക് മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന കണക്ടർ വെച്ചിട്ട് ചാർജ് ചെയ്യാവുന്നതാണ്. സി ടൈപ്പ് കേബിളാണ്. താഴെയാണ് ഇതിൻ്റെ ചാർജിങ് കണക്ടർ വരുന്നത്. ഇതുപോലെ ഇതിൻ്റെ 3 ഡോട്ട്സ്, 3 ഡോട്ട് ഉണ്ട്. അത് താഴേക്ക് വരുന്ന രീതിയിൽ ഈ ബോക്സിൽ വെക്കുക. ഇതുപോലെ 2 mic ഇതിൽ വെച്ച ശേഷം കണക്ടർ വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് സി ടൈപ്പ് മൊബൈലിന്റെ കേബിൾ ഉണ്ടെങ്കിൽ അത് താഴെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. ഇനി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഒരു മൈക്കും കണക്ടറും ഞാനിപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മൊബൈലിന്റെ ചാർജ് കണക്ടർ ചെയ്യുന്ന ഭാഗത്ത് ഈ മൈക്കിന്റെ കണക്ടർ നമ്മൾ ഇതുപോലെ ഫിറ്റ് ചെയ്യുക. അതിനുശേഷം mic എടുത്തിട്ട് മൈക്കിന്റെ സൈഡിൽ ഒരു ബട്ടൺ വരുന്നുണ്ട്. ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക.
ആ സമയത്ത് ഒരു പച്ച ലൈറ്റ് തെളിഞ്ഞു വരും. ആ ലൈറ്റ് അങ്ങനെ കത്തി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ mic കണക്റ്റ് ആയിട്ടുണ്ട്, ഇതിപ്പോൾ വർക്കിങ്ങിന് സജ്ജമായിട്ടുണ്ട്, നിങ്ങൾക്ക് റെക്കോർഡിംഗ് തുടരാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്ക് ചെയ്യേണ്ട രീതി. ഇനി അതെല്ലാം വർക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമുക്ക് സൈഡിൽ ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഓഫ് ചെയ്ത് ഈ ബോക്സിലേക്ക് 3 ഡോട്ട്സ് താഴെ വരുന്ന രീതിയിൽ താഴേക്കാക്കി വെച്ചിട്ട് ഇതുപോലെ അടച്ചു വെക്കാവുന്നതാണ്. കുറഞ്ഞ പ്രൈസിന് ക്വാളിറ്റിയുള്ള mic അന്വേഷിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.